Hello guys, welcome back to our channel. അപ്പം നമ്മുടെ അടുത്ത ഒരു ഫുഡ് കഴിക്കൽ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നെടുക്കണത് ലെമൺ ചില്ലിയിലേക്കാണ് കേട്ടോ.
ഞാൻ
അപ്പം നമ്മൾ
ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു മിക്സ് ഗ്രില്ല് പറയാം, പിന്നെ
പിന്നെ
ഒരു ബീഫ് പെപ്പർ പറയാം, പിന്നെ ആലു കുൽച്ച പറയാം.
ആ ആ ചിക്കൻ കുൽച്ചുണ്ടോ ചോദിച്ചോക്ക്.
ചിക്കൻ കുൽച്ചല്ല അല്ലേ, ഒരു ആലു കുൽച്ച, ഒരു ചീസ് നാൻ. ഓക്കെ,
ഗ്രില്ലിൻ്റെ ഒപ്പം കുബൂസ് ഉണ്ടാവില്ലേ?
അത് വേറെ അതൊക്കെ നോക്കട്ടെ. ഇത്രയും പറയാം, ഇത്രയും പറഞ്ഞാൽ ഞങ്ങളാദ്യം വഴി പറ.
അപ്പം നമ്മൾ കുറേ ചർച്ചകൾക്ക് ശേഷം എന്താണ് പറയാൻ ഉദ്ദേശിച്ചെടുക്കണത്?
ഏ
മിക്സ് ഗ്രില്ലും നമ്മൾ എന്നോ തന്നെ മിക്സ് ഗ്രില്ല്
ഗ്രില്ല് വേണ്ടേ?
വെറൈറ്റി സംഭവങ്ങൾ കഴിക്കാന്ന് പറഞ്ഞിട്ട് പാപ്പുവിനും പൂച്ചുവിനും ജ്യൂസാണ് ആവശ്യമുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ പുറത്താണ് ഇരിക്കണത്. നമുക്ക് അകത്ത് സ്ഥലം കിട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കണം കേട്ടോ. ഈ lemon chilli restaurant നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ അൽമയുടെ തൊട്ടടുത്താണ്. ഇത് കണ്ടതാണ് നമ്മുടെ അൽമയ. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് ഉള്ളിൽ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളിലെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ട്, അതന്നെ.
അതെ,
അപ്പൊ നമ്മൾ ടേബിൾ ചേഞ്ച് ആക്കി. എന്താ വീവിക്ക് എന്തെങ്കിലും പറയാണ്ടാ?
ഡയറ്റാ.
അയ്യോ, കുറച്ച് കഴിഞ്ഞാലും പറയണം ഇതുപോലെ. ഇതൊരു മൂലക്കിലുള്ളത് തന്നെ ടേബിള് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ആ പുഷ്പങ്ങളുടെ അടുത്തുള്ള ടേബിൾ നമുക്ക് കിട്ടിയില്ല. പൂച്ചുവിന് തന്നില്ലേ അപ്പോ?
ഇതിലോക്കി ഇതിലോക്കി ക്യാമറ നോക്കി ചിരിച്ചേ.
ഉം
ഇങ്ങനെയൊക്കെ
ഉം ആ അപ്പൊ ദേ നമുക്ക് സൂപ്പ് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ ഈ ചേട്ടൻ.
കളിക്കാൻ വേണോ?
ആ
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ബുക്കില്ല പറഞ്ഞേ,
ആ വരയ്ക്കാൻ പേന ആ ചേട്ടൻ തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. പൂച്ച എന്തൊക്കെയോ കൊത്തി വരയ്ക്കുന്നുണ്ട്.
അത് കഴിഞ്ഞു. സൂപ്പറാ.
പാപ്പ അത് കഴിച്ചോ വേഗം, അപ്പോഴേക്കും പൂച്ചു ഇത് തരും. സൂപ്പ് കഴിച്ചു നോക്കിയാ പാപ്പോ.
ചിക്കൻ സൂപ്പാണ് കേട്ടോ.
എനിക്ക് ചിക്കനൊന്നുമില്ലല്ലോ.
Big piece. കുട്ടി വരയ്ക്കായിരുന്നിട്ട് അച്ഛൻ എന്തോ കാര്യമായിട്ട് വരച്ചോണ്ടിരിക്കട്ടാ. എന്തൊക്കെ എഴുതണൊക്കെ ഉണ്ടല്ലോ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു.
അപ്പൊ നമുക്കെന്തോ കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. എന്താണിതൊക്കെ? ഇതെന്താണ് സേമിയ പായസ അല്ലേ? ഇത് പായസം സാമ്പാറൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മള് എന്തിനാ ഓർഡർ ചെയ്തത്? പായസം തന്നെയല്ലേ ഇത്? എന്താ മലായി ടിക്കൊക്കെ ഓർഡർ ചെയ്യണ്ടായിരുന്നു. സേമിയ പായസത്തിനെയാണോ മലായി ടിക്കാന്ന് പറഞ്ഞത്? അത് ഇവരുടെ സ്പെഷ്യൽ സാധനങ്ങൾ നമുക്ക് തന്നതാവും വെറുതെ. എന്തുദ്ദേശിച്ച് കൊണ്ടുവന്നാ? പാപ്പ പാപ്പ മതിൽ ചാടിയിട്ടൊക്കെയാണ് പോണ കേട്ടോ. ആ നമ്മുടെ മെയിൻ ഐറ്റംസ് ഇത് വരുന്നുണ്ട്. ദം പൊറോട്ട അവിടെ.
ഏയ്
അതാണ് നമ്മുടെ ദം പൊറോട്ട. ആ ഇതാണ് മലായി ടിക്ക, ഇതാണ് പാപ്പ. ഉം
പിസയൊന്നുമില്ലേ?
പിസ്സയാന്ന് പറഞ്ഞോ? അങ്ങനെ പറഞ്ഞ അവർ കഴിച്ചോളൂ.
ആ പിസ പിസ
ദം പൊറോട്ട പ്ലേറ്റ് വേണ്ട, ചട്ടീന്നാണ് കഴിക്കുക.
കഴിക്കു ഭഗവതി.
അയ്യോ, ഇതിലെവിടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉള്ളിലുണ്ടാവോ? അപ്പൊ നമ്മുടെ ആലു കുൽച്ചയും ബീഫ് മസാലയും കൂട്ടി കഴിക്കുകയാണ് പോവാണ് ബേബി. കുട്ടികൾക്ക് ഓരോ കുൽച്ച കൊടുക്കൂ.
ബീഫ് കഴിക്കൂ.
ബീഫ് എങ്ങനെ എരിവുണ്ടോ നോക്കിയൊക്കെ.
ആ
എരിവുണ്ടാ? അവര് അത് തന്നെ കഴിച്ചോളും.
ഏ
പിന്നെ ഈ മലായിട്ട്.
കഴിക്കൂ അവര്.
ആ
കൊച്ചു ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്.
യെസ്,
ആ പോലെ.
അപ്പൊ ദേ നമ്മുടെ ദം പൊറോട്ട പൊളിക്കാൻ പോവാണ്. അതിലെന്തൊക്കെയുള്ളത്
ഇതില് ബുൾസൈ ഉണ്ട്,
കാണിക്ക്.
ബുൾസൈ ഉണ്ട്, ബീഫുണ്ട്.
ആ പൊറോട്ടേനെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടോ. ആദ്യം ഒരു ഗ്രേവി ഒഴിച്ചിട്ടുണ്ട് കേട്ടാ, പിന്നെ ഒരു പൊറോട്ട വെച്ചിട്ടുണ്ട്. ആ പൊറോട്ടേന്റെ അടിയില് ഒരു ബുൾസൈ ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്. ചിക്കൻ അല്ലേ?
പിടിച്ചോട്ടാ.
ഉം ഉം പോരാ,
ഇതിന്റെ ടേസ്റ്റ് ഉണ്ട്, ശരിക്കും കിട്ടുന്നില്ല.
അത് മുഴുവൻ തിന്നു കഴിഞ്ഞാലാവോ കിട്ടാ? ടേസ്റ്റ് കിട്ടണില്ല, ടേസ്റ്റ് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പൊറോട്ട കഴിയാറായിട്ടാ. പറയാൻ വാക്കുകളില്ല. അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചിറങ്ങിട്ടാ. ഫുഡൊക്കെ നല്ലത് തന്നെയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പോവാണ്. നമ്മള് അൽമായിന്ന് കുറച്ച് സാധനങ്ങളും മേടിച്ചു. അങ്ങനെ പോവാം. അപ്പൊ അങ്ങനെ tata, bye bye, see you. വേറെ വീഡിയോയിൽ കാണാം കേട്ടാ.